മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് വന്നിരിക്കുന്നത്. മദ്യലഹരിയിൽ തൃശൂരിൽ വടക്കുനാഥ ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനത്തേക്ക് കാർ ഓടിച്ചു കയറ്റി എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വാഹനങ്ങൾക്ക് കർശന നിയന്ത്രണമുള്ള സ്ഥലത്തേക്കാണ് കാർ ഓടിച്ചു കയറ്റിയത്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി അനീഷ് ആന്റണിയാണ് ചേരുന്നത്. അനീഷ്, എന്തായാലും കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ കാർ ഓടിച്ചു കയറ്റിയത് എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. എങ്ങനെയാണ് മറ്റു വിവരങ്ങൾ അനീഷ്?
രേണുക, ഒരിക്കലും വാഹനങ്ങൾ കയറ്റാൻ പാടില്ലാത്ത ഇടത്തേക്കാണ് കാർ ഓടിച്ച് കയറ്റിയത്. അതും മദ്യലഹരിയിലായിരുന്നു. ഇവർക്ക് വഴി അറിയാത്തതിനാൽ അബദ്ധത്തിൽ കാർ അങ്ങോട്ടേക്ക് ഓടിച്ച് കയറ്റിയതാണ് എന്നാണ് പോലീസിന് നൽകിയിട്ടുള്ള വിശദീകരണം. എന്തായാലും ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കാറിൽ ഒരു ചെമ്പൂക്കാവ് സ്വദേശിയായിട്ടുള്ള ഒരു പുരുഷനും അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ സ്വദേശിയായിട്ടുള്ള മറ്റൊരു പുരുഷനും ഒരു സ്ത്രീയുമാണ് ഉണ്ടായിരുന്നത്. ഇവർ ഒരു മരണ ആവശ്യവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലേക്ക് എത്തിയത് ആണെന്നാണ് പോലീസിനോട് നൽകിയിട്ടുള്ള വിശദീകരണം. ഇതിനുശേഷം ഇവർ ഈ ശ്രീ വടക്കുന്നാഥന്റെ ക്ഷേത്ര മൈതാനിയിലേക്ക് എത്തി. പിന്നീട് അവിടെ നിന്നും പുറത്തേക്ക് കടക്കുവാനായി വാഹനം ഓടിച്ചപ്പോൾ ഈ ശ്രീമൂല സ്ഥാനത്തേക്ക് അബദ്ധത്തിൽ കാർ എത്തുകയായിരുന്നു എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ ശ്രീമൂല സ്ഥാനത്തിന് ചുറ്റും വാഹനങ്ങൾ കയറാതിരിക്കാൻ വരമ്പ് കെട്ടിയിട്ടുണ്ട്, തിണ്ട് കെട്ടിയിട്ടുണ്ട്. ഈ തിണ്ട് ചാടി മറികടന്നാണ് ഈ കാർ ശ്രീമൂല സ്ഥാനത്തേക്ക് എത്തിയത്. എന്തായാലും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഈ ശ്രീമൂല സ്ഥാനത്ത് കാർ കിടക്കുന്നത് കണ്ട് ഞെട്ടി. ഒരിക്കലും കാർ ആ ഭാഗത്തേക്ക് ഇന്ന് വരെയും ഒരു വാഹനം അവിടേക്ക് പ്രവേശിച്ചിട്ടില്ല. ആ പ്രവേശിക്കാത്ത കർശന നിയന്ത്രണമുള്ള ഭക്തർ എത്തിയാൽ പോലും ചെരുപ്പ് ഊരി മാറ്റിവെച്ച് മാത്രം ആ നടയിൽ തൊഴാൻ ഉള്ള ഒരു സ്ഥലമാണ്, തൊഴുന്ന ഒരു സ്ഥലമാണ്. ചെരുപ്പ് പോലും ഇടാതെയാണ് ഭക്തർ അവിടെ തൊഴുന്നത്. ആ സ്ഥലത്തേക്ക് ഒരു വാഹനം കടന്നു എന്നത് കണ്ട കണ്ടതോടെ ഈ വിവരം ഉടൻ ഈസ്റ്റ് പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തിയ ദൃശ്യങ്ങളിൽ കാണാം പോലീസ് നിൽക്കുന്നത്, വാഹനവും കാണാം. എന്തായാലും പോലീസ് എത്തിയതോടെ ഈ വാഹനവും വാഹനത്തിലുണ്ടായിരുന്നവരെയും കസ്റ്റഡിയിലെടുത്തു ഈസ്റ്റ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. പിന്നീട് പരിശോധനയിൽ കാർ ഓടിച്ചിരുന്ന തൃപ്പൂണിത്തുറ സ്വദേശിയായിട്ടുള്ള ആൾ യുവാവ് മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് മദ്യപിച്ച് കാർ ഓടിച്ചതിനും ഈ ഈ സ്ഥലത്തേക്ക് കാർ ഓടിച്ച് കയറ്റിയതിനും ഉൾപ്പെടെ കേസെടുത്ത ശേഷമാണ് പോലീസ് ഇവരെ വിട്ടയച്ചത്. എന്തായാലും സംഭവത്തിൽ വടക്കുനാഥ ക്ഷേത്രം മാനേജ്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈസ്റ്റ് പോലീസിലേക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതായത് ഈ കാർ ഓടിച്ച് കയറ്റിയ ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് മാനേജ്മെന്റിന്റെ ആവശ്യം. രേണുക.
ശരി അനീഷ്.